അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മരണശേഷം മറ്റൊരു ജീവിതമുണ്ടാവുക അസാധ്യമാണെന്ന് കടുത്ത ഭാഷയിൽ പറഞ്ഞുകൊണ്ട് പരലോകത്തെ നിഷേധിക്കുന്ന മക്ക മുശ്രിക്കുകളുടെ നിലപാട് ഖുർആനിൽ കുറേ തവണ ആവർത്തിച്ച് ഉദ്ധരിക്കുകയും അള്ളാഹു അതിന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സൂറത്തിൽ നാം ഇന്ന് പഠിക്കുന്ന 49-ാമത്തെ ആയത്തിലും അവർ പരലോകത്തെ നിഷേധിക്കുന്നത് വിവരിക്കുകയാണ്. തുടർന്നുള്ള 3 ആയത്തുകളിൽ അള്ളാഹു അതിനുള്ള മറുപടിയും പറയുന്നുണ്ട്. വഖാലു അഇദാ കുന്ന ഇളാമൻ. വഖാലു, അവർ ചോദിക്കുകയും ചെയ്യുന്നു. ബഹുദൈവ വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഖുർആനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നതിനെ കുറിച്ചാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. ഖുർആനോടുള്ള അവരുടെ വിരോധം പരലോക ജീവിതമാണ് പ്രധാനമെന്നും ഏകദൈവ വിശ്വാസത്തിലൂടെ പരലോക വിജയം നേടാൻ വേണ്ടി പ്രവർത്തിക്കണമെന്നുമാണ് ഖുർആന്റെ സന്ദേശം എന്നുള്ളത് കൊണ്ടാണ്. കാരണം അതവരുടെ വിശ്വാസ സങ്കല്പത്തിന് തികച്ചും എതിരായിരുന്നു. അതുകൊണ്ട് അവർ മരണശേഷം വീണ്ടും സൃഷ്ടിക്കപ്പെടുക എന്നത്, പരലോക ജീവിതം എന്നത് അസാധ്യമാണ് എന്ന വാദമാണ് അവർ ഉന്നയിച്ചിരുന്നത്. ഐദാ കുന്ന ഇവാമൻ, ഞങ്ങൾ വെറും അസ്ഥികളായ ശേഷം, ഞങ്ങൾ വെറും എല്ലുകളായ ശേഷം, വറുഫാത്തൻ, തുരുമ്പും, റഫത്ത എന്നാൽ തുരുമ്പി നുറുങ്ങി ജീർണിച്ചു മണ്ണായി പോയി എന്നാണ്. അതിൽ നിന്നാണ് റുഫാത്തൻ എന്നത് വന്നത്. അവരുടെ വാദം ഞങ്ങളുടെ എല്ലുകൾ ദ്രവിക്കുകയും ശരീരഭാഗങ്ങളൊക്കെ മണ്ണിൽ ജീർണിച്ചു പോവുകയും ചെയ്ത ശേഷം, മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ് ഇത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അ ഇന്നാല മബ്ഊസൂൻ, ഞങ്ങൾ പുനർജീവിപ്പിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നാണോ? ബഅസ എന്നാണല്ലോ പരലോകത്ത് പുനർജീവിപ്പിക്കുന്നതിനെ കുറിച്ച് ഖുർആനിൽ പറയുന്നത്. ഖൽഖൻ ജദീദൻ, പുതിയ സൃഷ്ടിയായിക്കൊണ്ട്, അത് അസംഭവ്യമാണ് എന്ന് അവർ പറയുന്നു എന്ന കാര്യം സൂചിപ്പിക്കാനാണ് ഈ ശൈലിയിൽ അവരുടെ ചോദ്യം ഖുർആൻ എടുത്തു പറയുന്നത്. മനുഷ്യന്റെ ശരീരം, മാംസം, എല്ല് എല്ലാം ദ്രവിച്ച് മണ്ണായ ശേഷം വീണ്ടും മാംസവും അസ്ഥിയും കണ്ണും മൂക്കും കാതുമൊക്കെയുള്ള ഒരു പൂർണ്ണ മനുഷ്യനായി തിരിച്ചു വരിക എന്നത് അസംഭവ്യമാണെന്നാണ് അത്ഭുതത്തോടുകൂടി അവർ ഉന്നയിക്കുന്ന ഈ ചോദ്യത്തിലുള്ളത്. ഇവരുടെ ഈ ചോദ്യം ചെറിയ വ്യത്യാസത്തോടെ ഖുർആനിൽ പലതവണ പറയുന്നുണ്ട്. ഐദാ മിത്നാ വ കുന്നാ തുറാബൻ വ ഇളാമൻ ഐന്നാ ലമബ്ഊസൂൻ, ഞങ്ങൾ മരിച്ച് മണ്ണായി എല്ലായി മാറിയ ശേഷം ഞങ്ങൾ വീണ്ടും ജീവിപ്പിക്കപ്പെടുമെന്നാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചുകൊണ്ട് ഖുറൈശി മുശ്രിക്കുകളുടെ ഒരു നേതാവ് ഉബയ്യ് ഇബ്നു ഖലഫ്, അയാൾ വഴിയിൽ കിടന്ന ഒരു ദ്രവിച്ച എല്ല് കയ്യിലെടുത്ത് പൊടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിഹാസത്തോടു കൂടി ചോദിച്ചു, ഈ ദ്രവിച്ച് ജീർണിച്ച എല്ലിനെ വീണ്ടും ജീവിപ്പിക്കുന്നവൻ ആരാണ്? അതിന് മറുപടിയായി, ആരാണോ അതിനെ ആദ്യം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് അവൻ തന്നെ അതിനെ വീണ്ടും സൃഷ്ടിക്കും എന്ന് അയാൾക്ക് മറുപടി കൊടുക്കാൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് സൂറത്ത് യാസീനിലെ 78, 79 ആയത്തുകളിൽ പറയുന്നുണ്ടല്ലോ. മക്കാ മുശ്രിക്കുകൾ ചോദിച്ചിരുന്ന ഇതേ ചോദ്യം തന്നെയാണ് ഇന്നത്തെ കാലത്തും പരലോക നിഷേധികളായ നിരീശ്വരവാദികളും ബഹുദൈവ വിശ്വാസികളുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെയുള്ള അള്ളാഹുവിൻ്റെ മറുപടി, നിങ്ങൾ ഒന്നുമല്ലാതിരുന്നതിൽ നിന്ന് നിങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ ആലോചിക്കാത്തതെന്ത്? ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങളെ ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തതെന്തുകൊണ്ട്? നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ളതൊക്കെയും പ്രപഞ്ചത്തിലുള്ളതൊക്കെയും ആദ്യം സൃഷ്ടിച്ചവനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാത്തതെന്തുകൊണ്ട്? നിങ്ങളെ മാത്രമല്ല, ഏത് വസ്തുവിനെയും വീണ്ടും സൃഷ്ടിക്കുക എന്നത് അള്ളാഹുവിന് നിസ്സാരവും എളുപ്പവുമാണ് എന്നാണ് അള്ളാഹു അവരുടെ ഈ ചോദ്യത്തിനുള്ള മറുപടിയായി ഖുർആനിൽ പറയുന്നത്. അടുത്ത ആയത്തുകളിൽ ഈ ചോദ്യത്തിനുള്ള മറുപടി അള്ളാഹു പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അത് തുടർന്നുള്ള ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.